ഇപ്പോൾ നമ്മൾ ഈ ഡോറിൻ്റെ video യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കാക്ക വിളിച്ചിട്ട്, ദുബായിൽ നിന്ന് വിളിച്ചിട്ട് പുള്ളി പറഞ്ഞ് ഈ ഡോറ് പുള്ളി ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന വിലയ്ക്ക് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ തടി വാങ്ങിച്ച അൾക്കേഷ്യ തടിയാണ്. ഇത് തടി വാങ്ങിച്ച് തന്നെ 4500 രൂപ തടിക്കായിട്ടുണ്ട്. അപ്പോഴേ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 6,500 ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പുള്ളി 4,500 പറഞ്ഞ് നമ്മളതിനെ 5 ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 5000 രൂപയ്ക്ക് ഈ ഡോറ് നമ്മൾ പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് പുതിയ കട്ടളപ്പടി പുള്ളിക്ക് തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഇത് പ്ലാവിൻ തടിയിലെ കട്ടളപ്പടിയും ഈ ഡോറും കൂടെ നമ്മൾ ഇത് അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഈ ഡോറ് നല്ല നല്ല വെയിറ്റാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് പഴയ കട മാറിയിട്ട് ഈ കട നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ ചാരുപാറയാണ്. ചാരുപാറ വിശ്വദീപ്തി സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റത്തെ കട ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പഴയ കടയിലോട്ട് പോണവർ അത് തന്നെ ആ വഴി തന്നെ, സെയിം വഴി തന്നെ നമ്മൾ കാട്ടാക്കടയെന്ന് പറഞ്ഞ, ഇത് കാട്ടാക്കടയെന്ന് പറഞ്ഞ ആ വഴി നമ്മളെ പഴയ കടയിരുന്ന സ്ഥലം MD fly care solution എന്ന് ഗൂഗിളിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെയാണ് വന്ന് നിൽക്കണത് ഈ കടയിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഈ ഡോറ് 5000 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴായിരിക്കും നിങ്ങൾ വിളിക്കണത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മളെല്ലാം കൊടുത്തു തരുമ്പോഴായിരിക്കും റാറ്റ് പറയണത് വിളിക്കണത്. ഞാൻ കുറച്ച് ദിവസമായി ഇത് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ പുള്ളിയാണ് കണ്ടിട്ട് ഇത് അൾക്കേഷ് തടി നല്ല കണ്ട തേക്കിൻ്റെ അതേ ക്വാളിറ്റിയാണ്. നമ്മൾ ഒരു കോട്ട് ഇത് ഒറ്റ പ്രാവശ്യം പോളിഷ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇതൊന്നും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കിടിലാറ്റ് കൊടുക്കും പുള്ളിക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ശരി, ഓക്കെ.